അതെ കൂട്ടുകാരെ, നമ്മുടെ പ്ലാവിൽ ഒരു ചക്ക പിടിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് ചക്കയുണ്ട്. നമുക്ക് പോയി അത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കൊരു ഇടിച്ചക്കത്തോരൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ദാണ്ട് ഒരു കയ്യിൽ ഫോണും മറ്റേ കയ്യിൽ കത്തിയും വെച്ചിട്ടാണ് ഇത് ഇങ്ങനെ മുറിക്കാൻ നോക്കുന്നത് കേട്ടോ. പക്ഷെ പറ്റിയില്ല. അവസാനം ഒറ്റ വെട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് അത് താഴെ വീണു. അങ്ങനെ ദേ ഇനി ഒരു രണ്ട് കുഞ്ഞു ചക്കയും പിന്നെ മേളിലൊരു ചക്കയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പഴുക്കുമ്പോഴെന്തായാലും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. ആ കണ്ടത് ഒരു ചക്ക ഇങ്ങനെ കേടായി പോയതാണ്. അപ്പോൾ ദേ നമ്മുടെ കയ്യിലെ കുഞ്ഞ് കാന്താരി ഉണ്ടല്ലോ, അതിനകത്ത് നിറയെ മുളകുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇടിച്ചക്കയ്ക്ക് കാന്താരി മുളകിട്ടാൽ നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമ്മുടെ ദേ ഒരു കുഞ്ഞ് കറിവേപ്പില, അതും ഒരു 5 മാസത്തിന് മുമ്പ് ഞാൻ നട്ടിട്ട് പോയതാണ്. അപ്പോൾ ഇത് ഒടിക്കാൻ പരുവായിട്ട് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഒരു തേങ്ങ ഞങ്ങളുടെ ആവശ്യത്തിന് തെങ്ങിൻ്റെ മൂട്ടിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കണ്ടത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നട്ട നമ്മുടെ എന്താണ് ഇത് അഗസ്ത്യ ചീര വെള്ളയും ചുവപ്പും നട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പം വന്ന് നോക്കിയപ്പോൾ ഈ ചുമപ്പിൽ നിറയെ പൂക്കളുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ഇലമ്പൻ പുളിയിലും കാ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എറുത്തെടുത്തു. അപ്പം എന്താ സന്തോഷമെന്ന് പറയാൻ അറിയത്തില്ല. അപ്പോൾ ആ പുളിയൊന്ന് കടിച്ചു നോക്കി, നല്ല സൂപ്പർ പുളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പിലയും മുളകും പുളിയും ചക്കയും എല്ലാം കൂടി ഒരു മുറത്തിലേക്ക് ആക്കി വെച്ചിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ചക്കയുടെ എന്താ മേളിലുള്ള മുള്ളെല്ലാം ഞാൻ അരിഞ്ഞ് കളഞ്ഞിട്ട് കുറച്ച് ഉപ്പും അതേപോലെ തന്നെ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് അടുപ്പിലേക്ക് ഒരു 2-3 വിസിൽ കേൾപ്പിക്കാനായിട്ട് വെച്ച് കേട്ടോ. ഇനി അരപ്പിന് ആവശ്യമായിട്ട് തേങ്ങ, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില, അതേപോലെ സവാള, പിന്നെ കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. എൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചതച്ചിട്ടതാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചക്ക ദേ ഇതുപോലെ ഇടികല്ലിലിട്ട് നന്നായിട്ട് ചതച്ചെടുത്ത് ദേ ഇതേപോലെ ആക്കി വെക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ അരപ്പെല്ലാം ശരിയായി, ചക്കയും വെന്തെല്ലാം സെറ്റാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് കടുക് വറുക്കാം. കടുക് വറുക്കാൻ ആവശ്യമായിട്ട് കുറച്ച് കറിവേപ്പില, കടുക്, വറ്റൽമുളക് മതി. എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലായിരുന്നു കേട്ടോ, ഒരു ദിവസത്തേക്ക് വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഈ കടുക് വറുക്കുന്നതിലേക്ക് നമ്മുടെ അരപ്പിട്ടിട്ട് നന്നായിട്ട് ആ പച്ചപ്പിൻ്റെ മണമൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്കും നമ്മൾ ഇടിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഇടിച്ചക്കയും കൂടി ഇതിലേക്കിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഡ്രൈ ആക്കി എടുക്കുക. അപ്പോഴത്തേക്കും നല്ല മണം വരും കേട്ടോ. അപ്പോൾ നല്ല സ്വാദുള്ള പെട്ടെന്നുണ്ടാക്കാൻ കഴിയുന്ന ഇടിച്ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചോറും മുട്ട പൊരിച്ചതും ഇടിച്ചക്കയും ചമ്മന്തിയാണ് ഇന്നത്തെ ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.